ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Machad മാമാങ്കത്തോടനുബന്ധിച്ച് പുന്നമ്പറമ്പ് ദേശത്തിന്റെ ദേശപ്പാനയ്ക്ക് ആരംഭം കുറിച്ചു. ഇത്തവണ പാനയ്ക്ക് ആവശ്യമായ സാധന സാമഗ്രികൾ പുതുതായി പണി കഴിപ്പിച്ചതാണ് സമർപ്പിച്ചത്.
രാവിലെ പാനമണ്ഡപം കാൽനാട്ടൽ, ഉച്ചയ്ക്ക് കൊട്ടിവെച്ച് അകം പൂകൽ, തുടർന്ന് പൂജ, കളമെഴുത്ത് എന്നിവ നടന്നു. വൈകിട്ട് ദീപാരാധന, പൈങ്കുളം രാകേഷ് അവതരിപ്പിക്കുന്ന തായമ്പക, രാത്രി പാൽക്കുടം പൂജ എന്നിവയുമുണ്ടായി. President K Ramachandran, secretary TS Jayan, treasurer CN Nandakumar തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
മച്ചാട് മാമാങ്കം ഈ ഊഴപ്രകാരം പുന്നമ്പറമ്പ് വിഭാഗമാണ് നടത്തുന്നത്. അതിൻ്റെ ആദ്യ ചടങ്ങെന്ന നിലയിൽ പാന ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. ആ പാനയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന വിഭാഗം കൂടിയാണ് പുന്നമ്പറമ്പ്. മച്ചാട് തിരുവാണിക്കാവിലെ വർഷങ്ങളായി നടന്നു വരുന്ന ഈ ആചാരവും ഭഗവതിയെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന ഏക ദിവസവും ഇന്ന് തന്നെയാണ്. ഈ പാനയ്ക്ക് നേതൃത്വം നൽകുന്നത് ചക്കിങ്ങൽ കൃഷ്ണൻകുട്ടി കരുമത്ര അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പാനപ്പന്തലിലെ ഭഗവതിയെ എഴുന്നള്ളിച്ചിരുത്തി അതിനുശേഷം.
Right vision news, Vadakkanchery.